സാധിച്ചിട്ടുണ്ട്. ഒപ്പം നിൽക്കുന്ന ആൾക്കാർ തൊട്ട് പുറത്തുള്ള ആൾക്കാരിലേക്ക് മാക്സിമം നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ പല ആൾക്കാരും ഇത് ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയുന്ന ഒരു കാര്യം, മറ്റുള്ള ഗെയിമേഴ്സിനെ പറ്റിയിട്ട് എനിക്ക് മെൻഷൻ ചെയ്യും, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ട് പറയുന്നുണ്ട്.
പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. നിങ്ങൾ പറയുന്നത് എന്തിനാ ഞാൻ അനുസരിക്കുക? I love you. Simply sir, thank you so much.
ഇത്രയും വൃത്തികെട്ട സാധനങ്ങൾ വേറെ ഉണ്ടായില്ല. UAE കുറെ എണ്ണം അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടായിട്ടാണ് അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പോകുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങള് Wayanad ഇലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ ജനങ്ങളും കണ്ണീരിലായിരുന്നു. രാത്രി പല സ്വപ്നങ്ങളുമായി കടന്ന ആളുകൾ പിറ്റേത്തെ ദിവസം ആ സ്വപ്നങ്ങളും ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുകയാണ് ചെയ്തത്. അതിൽ ലോകത്തിലുള്ള മുഴുവൻ ആളുകളും ദുഃഖം പ്രകടിപ്പിക്കുമ്പോൾ ഇവന്മാരെ പോലത്തെ കുറെ നാറി UAE സ്ത്രീകൾ വന്നിട്ടുണ്ടല്ലേ, TikTok ഇൽ എരന്ന് ഗെയിം കളിക്കാണ്. അതിൽ വേണ്ടതും വേണ്ടാത്തതും ചർച്ചകൾ നടത്തുകയാണ് സ്ത്രീകൾ. ഇതുപോലത്തെ കുറെ ആണുങ്ങളും ഉണ്ട്, പെണ്ണുങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ മണ്ട കുറെ നാറി ചെറ്റ ആണുങ്ങളും കൂടിയിട്ടാണ് ഇതൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് ചെയ്ത് കാണിക്കുന്നത്. അത്രയും വൃത്തികെട്ട കുറെ എണ്ണം ഈ TikTok ഇൽ വന്നിട്ടായിട്ട് ഈ ഗെയിം കളിച്ച് പിച്ചതുണ്ടെന്ന പരമ ചെറ്റകള്. ഇത് ഒരുത്തിയുണ്ടല്ലോ, എന്തെന്ന് മമ്മമ്മ കിക്കുമ്മ എന്നെല്ലാം പറഞ്ഞിട്ട് ആ മമ്മമ്മ എല്ലാം ഉണ്ടല്ലോ ഗെയിം കളിക്കാണ്. നിങ്ങൾ കാണുന്നില്ലേ, ഗെയിം കളിച്ചിട്ട് പിച്ചതുണ്ടെന്നാണ്. എന്നിട്ട് മേക്കപ്പ് ഇട്ട് അത് ഇത് ഇട്ടിട്ടായിട്ട് ആൾക്കാരെടുക്കുക. എന്നാൽ ആ Wayanad ഇനും വേണ്ടിയിട്ട് ഒരു ദുഃഖം പ്രകടിപ്പിക്കോ? അല്ലെങ്കിൽ ഇപ്പം കുറെ ഒരുപാട് ആളുകൾ ഇതിനെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം പറയും ഞങ്ങള് ഇതിൽ നിന്ന് കിട്ടുന്ന തുകയും ഞങ്ങള് അതിനായിട്ടുള്ള പണമൊക്കെ ഞങ്ങൾ Wayanad ഇന് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ വീഡിയോയിൽ ഇട്ടിട്ട് ഒരു ചെറിയൊരു തുകയെല്ലാം കൊടുക്കുന്നത് പോലെ ആക്കിയിട്ട് വലിയ ഇവര് ഇഷ്യൂ ആക്കും. അപ്പം ഒരുപാട് കുറെ ബായി നോക്കി ഈ പെണ്ണുങ്ങളുടെ അണ്ണാക്കിലേക്ക് അടിച്ചു കൊടുക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലേ, അവര് വന്നിട്ട് പറയും, ആ നിങ്ങള് സൂപ്പറാണ് മാഡം, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യാൻ നിങ്ങൾക്ക് ഇതാവട്ടെ, നിങ്ങൾക്ക് അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കുറെ നാറികൾ വന്നിട്ട് കുറെ ബായി നോക്കികൾ ആണുങ്ങൾ. ഇവന്റെ ഭാര്യയൊന്നും ഇതൊന്നും കാണുന്നില്ല. ഇതിന്റെ ഇതെല്ലാം ഇങ്ങനെ ഈ ഓരോരുത്തരുടെ അണ്ണാക്കിലേക്ക് ഗെയിമിൽ സിംഹവും പുലിയും മറ്റേ ഓരോന്ന് ഓരോന്ന് അടിച്ചു കൊടുക്കുന്നതൊന്നും കാണുന്നില്ലേ? ഇതിനെല്ലാം ലക്ഷങ്ങളും ആയിരങ്ങളാണ് പോകുന്നത്. ഇവര് ഇത് കുറച്ച് കാണിച്ചിട്ട് ഓരോന്ന് അടിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത് ഇവരെ പൈസ.
ഞാൻ വളരെ വ്യക്തമായിട്ട് ഒരുപാട് ആൾക്കാർക്കറിയാം, അറിയാത്ത ആൾക്കാരോട് പറയട്ടെ, എനിക്ക് ഈ TikTok ഇൽ 3 മണിക്കൂർ ചെലവഴിക്കുന്നത് കൂടാതെ തന്നെ ഞാൻ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്.
വേറെ ഒരുത്തിയുണ്ടല്ലോ, ഞാൻ വലിയ കോടീശ്വരാണ്, ഇത് എന്റെ വില്ലയാണ്, എനിക്ക് 3 വില്ലയുണ്ട്, എനിക്ക് 4 കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കോള് സൗന്ദര്യം ഇങ്ങനെ കാണിച്ചിട്ട് ഓള് പിന്നെ ഡ്രസ്സിന്റെ ഇതിലുള്ള അവളുടെ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം എടുത്തു കാണിക്കുന്ന ഒരു പരമനാറി വേറൊരു സ്ത്രീയുണ്ട്.
എനിക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങളുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പൈസ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അനാവശ്യ ചെലവുകളിലേക്ക് പോകാതെ ആവശ്യക്കാരിലേക്ക് എത്തിക്കൊള്ളട്ടെ എന്ന് വിശ്വസിക്കുന്ന ഒരു ആളാണ് ഞാൻ.
അവളും ഇതേപോലെ ഗെയിം കളിക്കും. എന്നിട്ട് 2 ദിവസം വന്നിട്ടായിട്ട് ഞങ്ങളുടെ വീഡിയോ ഒക്കെ മെൻഷൻ ചെയ്തിട്ട് അല്ലെങ്കിൽ വീഡിയോ ഇതാക്കിയിട്ട് പറയും, ഞങ്ങൾ Wayanad ഇലേക്ക് ഞങ്ങൾ ഇത്ര കൊടുക്കാനും ഇത്ര ആൾക്കാരുടെ വിദ്യാഭ്യാസവും ഇത്ര ഇതൊക്കെ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് ആരെയും അറിയിക്കേണ്ട ആവശ്യമില്ല, അത് ഞങ്ങൾ രഹസ്യമായി ചെയ്യുന്ന കാര്യമാണ്, അങ്ങനെ ഇങ്ങനെയെന്ന്.
എനിക്ക് ജീവിക്കാനുള്ള പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഒരുപാട് പൈസ കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അത്യാവശ്യം എൻ്റെ ജീവിതം സെറ്റിൽഡാണ്.
എന്നിട്ട് ആ ദിവസം ആർക്കാടോ മനസ്സ് വരിക? അന്നത്തെ ദിവസം ആ സ്ത്രീ ആ പിന്നെ അവിടെയുള്ള ഓരോ കുട്ടികളുടെയും ഓരോ ഉമ്മമാരുടെയും ഓരോരോ അമ്മമാരുടെയും ഓരോരോ സഹോദരിമാർ സഹോദരങ്ങളുടെയും കണ്ണുനീര് കാണുമ്പോൾ ഈ TikTok ഇൽ വന്നിട്ട് ഗെയിം കളിച്ചിട്ട് അവർക്ക് ആ കോയിൻ അടിക്കുന്ന ആ കോയിൻ നിങ്ങൾ പോയിട്ട് വേറെ ആർക്കും നിങ്ങൾ കൊടുക്കണോ? നിങ്ങൾ അവിടെ ഏതെങ്കിലും സഹായം ചെയ്ത് കൊടുക്ക്. അതിന് കുറെ കോന്തം മാറും. നിങ്ങൾക്കിത് ഇതൊന്നും കിട്ടാത്ത സാധനമായി. ഇതെല്ലാം അവിടെ 100 ഉറുപ്പൊക്കെ അടിഞ്ഞു കിടക്കുന്ന സാധനമാണ് ഇതെല്ലാം. ആരോട് പറയാൻ? നിങ്ങളോട് എത്ര പറഞ്ഞാ ഇത് മനസ്സിലാവും? വൃത്തികെട്ട കുറെ ജന്തുക്കള്.